ആകാശവാണി വാർത്താവീക്ഷണം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം, കെയ്റോ ചർച്ചയും വഴിമുട്ടി, സമാധാനം ഇനിയും അകലയോ? തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം സോഫിയ ഡാനിയേൽ. ഏഴു മാസം നീണ്ട നരമേധത്തിന് അവസാനമായേക്കും എന്ന ലോകത്തിന്റെ പ്രതീക്ഷ അസ്ഥാനത്താക്കി ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന ഇസ്രായേൽ ഹമാസ് സമാധാന ചർച്ച അലസിപ്പിരിഞ്ഞു. തങ്ങളുടെ നിലപാടുകളിൽ അണുവിട വ്യത്യാസം വരുത്താൻ ഇരുകൂട്ടരും തയ്യാറാകാതെ വന്നതോടെയാണ് സമാധാന ചർച്ച പാതിവഴിയിൽ മുടങ്ങിയത്. ഇസ്രയേൽ പ്രതിനിധി സംഘത്തിന്റെ അഭാവത്തിൽ ഹമാസ് പ്രതിനിധികൾ ഈജിപ്ത്, അമേരിക്ക, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് ഞായറാഴ്ച കെയ്റോയിൽ ചർച്ച നടത്തിയത്. ഇസ്രയേലിന്റെ കടുത്ത നിലപാടാണ് ചർച്ച വഴിമുട്ടാൻ കാരണമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. താൽക്കാലികമായി വെടിനിർത്താമെന്നും പകരമായി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകണമെന്നുമുള്ള നിലപാടാണ് ഇസ്രയേൽ സ്വീകരിച്ചത്. അതേസമയം യുദ്ധം നിർത്താതെ ബന്ദികളെ മോചിപ്പിക്കില്ലെന്ന നിലപാടാണ് ഹമാസ് പ്രതിനിധികൾ സ്വീകരിച്ചത്. യുദ്ധം നിർത്തിവെച്ച് ബന്ദികളുടെ കൈമാറ്റം, സമാധാന ഉടമ്പടി, പുനരധിവാസം, പുനർനിർമ്മാണം എന്നിവ സംബന്ധിച്ച് തീരുമാനമുണ്ടാക്കാമെന്ന നിലപാടാണ് ഐക്യരാഷ്ട്രസഭയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന അമേരിക്ക, ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളും സ്വീകരിച്ചത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന കടുത്ത നിലപാടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കിയ ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന വാശിയിലാണ് ഇസ്രായേൽ. ആദ്യവട്ട ചർച്ചയിൽ തങ്ങൾ ഉന്നയിച്ച ഉപാധികൾ പാലിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നാണ് ഹമാസ് പ്രതിനിധികൾ ചർച്ചയിൽ പറഞ്ഞത്. ഇതോടെ ചർച്ച മതിയാക്കി ഹമാസ് സംഘം ഖത്തറിലേക്ക് മടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ മാസം നടത്തിയ ചർച്ചയും ഇത്തരത്തിലുള്ള നിബന്ധനകളുടെ പേരിലാണ് അലസിപ്പിരിഞ്ഞത്. എന്നാൽ യുദ്ധം തുടരുന്നത് കാരണം നിരപരാധികളായ മനുഷ്യർ കൊടിയ വിപത്ത് നേരിടേണ്ടി വരുന്നതായി ഐക്യരാഷ്ട്രസഭയടക്കം ആശങ്ക പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് സമാധാന ചർച്ച പുനരാരംഭിക്കാൻ ഇസ്രായേലും ഹമാസും തയ്യാറായത്. ഗസയ്ക്കുമേൽ തുടരുന്ന അധിനിവേശവും മനുഷ്യവേട്ടയും അടിയന്തിരമായി അവസാനിപ്പിക്കണമെന്ന ആഗോള സമ്മർദ്ദം കൂടി പരിഗണിച്ചാണ് ചർച്ചകൾക്ക് ഇസ്രായേൽ സന്നദ്ധമായത്. എന്നാൽ യുദ്ധം നിർത്തിവച്ചുള്ള ചർച്ചകൾക്കോ നടപടികൾക്കോ തങ്ങളില്ലെന്ന ഉറച്ച നിലപാട് വന്നതോടെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. യുദ്ധം തുടങ്ങിയ ശേഷം ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നിരവധി തവണ ചർച്ചകൾ നടന്നിരുന്നു. ഏറ്റവും ഒടുവിൽ മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശത്തിന് ഇസ്രായേലും പാലസ്തീനും മധ്യസ്ഥർ മുഖേന തത്വത്തിൽ സമ്മതം നൽകിയിരുന്നതുമാണ്. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈനിക പിന്മാറ്റം, ബന്ദികളെ മോചിപ്പിക്കൽ, ജയിലുകളിലെ തടവുകാരുടെ കൈമാറ്റം, പലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനുള്ള സൗകര്യമൊരുക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ഏറെക്കുറെ ധാരണ എത്തിയതുമാണ്. എന്നാൽ ഇതിനിടയിലും ഇരു രാജ്യത്തേക്കുമുള്ള ആക്രമണം തുടർന്നത് ചർച്ചകളെ ബാധിച്ചു. സമാധാന ചർച്ചകൾ ഫലം കാണാതെ വന്നതിനു പിന്നാലെ ഹമാസ് ഇസ്രായേലിലേക്കും തിരിച്ചും വ്യോമാക്രമണമുണ്ടായി.
കെരേം ശലോം അതിർത്തിയിലാണ് ഹമാസ് റോക്കറ്റാക്രമണം നടത്തിയത്. ഇതിൽ മൂന്ന് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായാണ് വിവരം. അതേസമയം ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ മൂന്ന് പലസ്തീനി പൌരന്മാർ കൊല്ലപ്പെട്ടു. ഏഴു മാസത്തിനിടെ ഇസ്രായേൽ നടത്തിയ കരവ്യോമാക്രമണത്തിൽ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഒരു ലക്ഷത്തോളം പേർക്ക് പരിക്ക് പറ്റുകയും ലക്ഷക്കണക്കിന് മനുഷ്യർ വീടും ഉപജീവന മാർഗവും നഷ്ടപ്പെട്ട് തെരുവിലാവുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ജനങ്ങൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയം തേടി. കുട്ടികളും സ്ത്രീകളുമടങ്ങുന്ന നിരപരാധികളായ മനുഷ്യർ മരിച്ചു വീഴുമ്പോഴും ആയുധം താഴെ വെക്കാനോ സമാധാന വഴിയിലേക്ക് നീങ്ങാനോ ഇരു കൂട്ടരും തയ്യാറായില്ല. സമാധാന ചർച്ചകൾ പല തലങ്ങളിൽ സജീവമായി തുടരുന്നതിനിടയിലും ഗസയിൽ ഇസ്രായേൽ ബോംബ് വർഷം തുടർന്നത് ഐക്യരാഷ്ട്രസഭയുടെ കടുത്ത വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഈ വർഷം മാർച്ച് ഇരുപത്തിനാലിന് ഐക്യരാഷ്ട്രസഭ പാസാക്കിയ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടാം നമ്പർ പ്രമേയത്തിലൂടെ ഇസ്രായേലിനോടും ഹമാസിനോടും ഉടൻ വെടിനിർത്തലിന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യു എൻ പ്രമേയം ഉൾക്കൊള്ളാനോ വെടിനിർത്താനോ ഇസ്രായേൽ തയ്യാറായില്ല. മറിച്ച് ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്കും ആശുപത്രികൾക്കുമെതിരായ വ്യോമാക്രമണം തുടരുകയായിരുന്നു. വടക്കൻ ഗസയിൽ തുടരുന്ന കരയാക്രമണം റഫയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് പലസ്തീൻ ആരോപിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ റഫ ഉൾപ്പെടുന്ന മേഖലയിലും ജനജീവിതം തോക്കിൻകുഴലിലാകും. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിനു പിന്നാലെ വടക്കൻ ഗസയിൽ നിന്ന് പലായനം ചെയ്ത പലസ്തീനികളാണ് നിലവിൽ റഫയിലെ യു എൻ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നത്. ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അടിയന്തര സഹായങ്ങൾ എത്തുന്നതും ഇവിടേക്കാണ്. റഫ പൂർണ്ണമായും യുദ്ധഭൂമിയായി മാറിയാൽ ഭക്ഷണം, മരുന്ന്, ഇന്ധനം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയുടെ വരവ് നിലയ്ക്കുമെന്ന ആശങ്കയും അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന പത്തു ലക്ഷത്തിലേറെ വരുന്ന പലസ്തീനികൾക്കുണ്ട്. നേരത്തെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ റഫയിൽ വ്യാപക നാശനഷ്ടമുണ്ടായിരുന്നു. ചെറുകുടിലുകളിലും ഐക്യരാഷ്ട്രസഭ നിർമ്മിച്ചു നൽകിയ ടെന്റുകളിലും കഴിയുന്ന സാധു മനുഷ്യർക്ക് നേരെ നിറയൊഴിക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന കർശനമായ നിർദ്ദേശം അമേരിക്കയും സഖ്യരാജ്യങ്ങളും ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട്. യുദ്ധം ഇരു രാജ്യങ്ങളിലും ആഭ്യന്തര രാഷ്ട്രീയ പ്രതിസന്ധികൾക്കും ഇടയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷമായി ബെഞ്ചമിൻ നെതന്യാഹു ഭൂരിപക്ഷമില്ലാതെയാണ് ഇസ്രായേലിൽ ഭരണം നടത്തുന്നത്. ഗസയ്ക്ക് നേരെയുള്ള ആക്രമണം, ബന്ദികളായ ഇസ്രായേൽ പൌരന്മാരുടെ മോചനം, സൈനിക നഷ്ടം, മേഖലയിലെ ശാശ്വത സമാധാനം തുടങ്ങിയ വിഷയങ്ങളിൽ രാജ്യത്തെ ഭരണ പ്രതിപക്ഷ കക്ഷി വ്യത്യാസമില്ലാതെ നെതന്യാഹു വിമർശനം നേരിടുന്നുണ്ട്. അനിശ്ചിതമായി തുടരുന്ന യുദ്ധം രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. വിലക്കയറ്റം, ശമ്പള നിയന്ത്രണം, ആരോഗ്യ പൊതുസേവന മേഖലയിലെ വെട്ടിക്കുറയ്ക്കൽ തുടങ്ങിയ പല വിഷയങ്ങളിലും നെതന്യാഹു സർക്കാർ വിമർശനം നേരിടുന്നുണ്ട്. യുദ്ധം ചൂണ്ടിക്കാട്ടി ആഭ്യന്തര പ്രതിഷേധങ്ങളെ അതിജീവിക്കാൻ ഒരു പരിധിവരെ കഴിയുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ മാറ്റത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ നെതന്യാഹു വലിയ വില നൽകേണ്ടിവരും. കഴിഞ്ഞ ആറു വർഷത്തിനിടെ നാലു തവണ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും നെതന്യാഹുവിന് വ്യക്തമായ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഫലത്തിൽ ഹമാസിനെതിരായ പോരാട്ടം അന്തിമ വിജയത്തിലെത്തുകയും അത് ഇസ്രായേൽ ജനത അംഗീകരിക്കുകയും ചെയ്യും വരെ നെതന്യാഹുവിനെതിരായ പ്രചാരണങ്ങൾ തുടരുക തന്നെ ചെയ്യും. പലസ്തീനിൽ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തകർച്ച പ്രകടമാണ്. തൊഴിൽ, ആരോഗ്യം, കൃഷി, സേവനം തുടങ്ങി എല്ലാ മേഖലകളും അപ്പാടെ തകിടം മറിഞ്ഞു. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഭക്ഷ്യക്കമ്മിയും കാരണം രാജ്യം പട്ടിണിയിലേക്ക് നീങ്ങുകയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം ഗസയിലെ എൺപത്തിയാറ് ശതമാനം ജനങ്ങളും കടുത്ത ഭക്ഷ്യക്ഷാമത്തിന് ഇരകളായി എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനു ശേഷം ഏകദേശം ഒൻപതിനായിരം മുതൽ പതിനോരായിരം വരെ കുട്ടികൾ തടവിലാക്കപ്പെട്ടുവെന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. യുദ്ധം ശവപ്പറമ്പാക്കിയ ഗസയെ വർഷങ്ങളെടുത്താൽ മാത്രമേ പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിക്കുകയുള്ളൂ. ലോകത്തിന്റെ സഹായമില്ലാതെ അത് സാധ്യവുമല്ല. ഗസ പുനർനിർമ്മിച്ച് വാസയോഗ്യമാക്കുന്നതോടൊപ്പം കാലങ്ങളായി പിറന്ന മണ്ണിൽ അഭയാർത്ഥികളാക്കപ്പെട്ട മനുഷ്യരുടെ പുനരധിവാസവും ലോകത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ലോകത്താകമാനം സാമൂഹിക സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഹേതുവായിട്ടുണ്ട്. ഇസ്രായേൽ പലസ്തീൻ ജനങ്ങളുടെ ജീവിതക്രമം തന്നെ യുദ്ധം മാറ്റിമറിച്ചെങ്കിൽ അറബ് മേഖലയുമായി ബന്ധപ്പെടുന്ന ലോകത്താകെയുള്ള വ്യാപാര, വാണിജ്യ, സേവന, ടൂറിസം മേഖലകളെ സമ്മർദ്ദത്തിലാക്കാൻ സംഘർഷം വഴിവെച്ചു. ആഗോള വ്യാപാരം, സാമ്പത്തിക സേവന മേഖല, ഇന്ധന ഉൽപാദന വിപണനം, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ വലിയ തോതിൽ ഇടിവുണ്ടായി എന്നാണ് ലോക വ്യാപാര സംഘടനയുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഗസ മുനമ്പിൽ നിന്നുയരുന്ന കറുത്ത പുക ലോകത്തിന്റെ മനസാക്ഷിയിൽ വലിയ വിങ്ങലാണുണ്ടാക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ വാർത്തകളും ഭീതിയോടെ മാത്രമാണ് ലോകം കേൾക്കുന്നത്. വീണ്ടുമൊരു ലോകമഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളെത്തിക്കാതെ പരസ്പര വിശ്വാസത്തിന്റെ പാതയിലൂടെ സമാധാനം കൈവരിക്കാനുള്ള ശ്രമമാണ് ഐക്യരാഷ്ട്രസഭ നടത്തുന്നത്. എന്നാൽ തങ്ങളുടെ പിടിവാശിയിൽ ലോകത്തിന്റെ സമാധാനം തകർക്കുന്ന നിലപാടാണ് ഇസ്രയേൽ ഉൾപ്പെടെ സ്വീകരിക്കുന്നത് എന്നത് ആശങ്ക ഇരട്ടിപ്പിക്കുന്നുമുണ്ട്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം, കെയ്റോ ചർച്ചയും വഴിമുട്ടി, സമാധാനം ഇനിയും അകലെയോ?